ഫോണിൽ വീഡിയോ കൂടല്ലേ കേട്ടോ.
ഞാൻ ഇവനോട് അനിയൻ അങ്ങനെ മനസ്സിലാവില്ല. ഞാൻ ഇവനോട് ഇമ്മനെ
പറയും ചൊന്തേത്താണെന്ന്.
ഇമ്മനെ പൗഡർ ഇമ്മ വരുമ്പോ എയർപോർട്ടിൽ പിടിച്ച എന്നിട്ട് ഇല്ലല്ലോ, ഏതോ ക്രീം എടുത്തേച്ചോളുണ്ട്. ഇത് മനസ്സിലാവില്ല. പക്ഷെ രാത്രി ഇവിടുന്നായിട്ട്
ഞാൻ എന്തോ കലക്കാനാണ് നന്നായി
നിങ്ങൾ നോക്കിയെന്നായി. ഞാൻ അങ്ങനെ മുഖത്തേക്ക് നോക്കില്ലല്ലോ. എന്റെ ഇങ്ങനെ പോയി.
വേണ്ടായി പോയി നല്ലോണം.
ചുണ്ടുമരം തേച്ചേക്കോ.
ഞാൻ ഇങ്ങനെ നോക്കാണ്ട്.
ഞാൻ അതുകൊണ്ട് ചുണ്ടും കണ്ണിന്റെ ഇലയും മാത്രമേ കളറ് ബാക്കി.
ജസ്റ്റിന്റെ കേട്ടോ.
ആ, ചുണ്ടൊക്കെ പോക്കി. Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് അവന്യൂസ് മാളിലേക്കാണ്. നമ്മൾ പോകുന്നത്, പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാളിലെ വിശേഷങ്ങളാണ്. അടിപൊളി. എടെ ആ വാല് കാണുന്നൊക്കെ ഫ്ലൈറ്റ് അതിന് നല്ലോണം കാണില്ലപ്പാ. അത് എയർപോർട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി മാളാണ്. ഞാൻ അങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ കണ്ടിരുന്നു, ഒരു ജാതി ഇങ്ങനെ ഡബ്ല്യു ഇതേപോലത്തെ ഷേപ്പുള്ള ഒരു മാളാണ്. അപ്പൊ ഞമ്മക്ക് mall Avenues mall, Avenues mall.
Avenues mall.
ഇവരോട് എവിടെ പോയച്ചിട്ട് പറഞ്ഞ അവലൂസ് മാള് പോവാണ്. നമുക്ക് അവലൂസ് മാൾ എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം. പറയും പോലെ തന്നെ അല്ലേ? ഇത് കുഴപ്പം വന്ന റോഡ് തന്നെ തിരിച്ചോണുണ്ടല്ലോ. ഇവിടുത്തെ റോഡിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അടിപൊളി റോഡ് തന്നെ.
يجي الصبح اليوم اللي يجي نفرات عداد انا كل شوي حساب ومجام كل شوي حساب يجي امشي بالليل 12 يجي هذا موسم ما يجي اليوم انا يجي ظهر.
ഇവിടെ വന്നിട്ട് ഞാൻ അറബിയൊക്കെ പഠിച്ച്.
ظهر 2 افنيو مال افنيو ممكن انا بالليل يجي بكره الصبح اكيد أنا يجي.
Avenue mall Avenue.
ഇതിന്റെ ബിൽഡിംഗ് ഒക്കെ നിങ്ങൾ
ബിൽഡിംഗ് ഒക്കെ എടുത്ത്.
اقامه منه اقامه منه.
ബിൽഡിംഗ് അല്ലമ്മ.
ليش ليش اقامه؟
ബിൽഡിംഗ്.
ബിൽഡിംഗ്.
ഇതാണ് ഷുവൈക്ക് പോർട്ട്. ഷുവൈക്ക് പോർട്ട് എന്നാണ് ഇവിടെ പറയാ. ഓക്കെ. B2 നമ്മൾ ബേസ്മെന്റ് തന്നെ. ഇത്രക്ക് വലിയ എസ്കലേറ്റർ. ഇത് സ്വർഗത്തിലേക്കാ. ഒരു ടോമാഞ്ചറിന്റെ വീഡിയോ ഉണ്ട് ഇങ്ങനെ അത്രയും വലിയ. ആ ദ്വാരുന്നോളി.
ഇവിടെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ, പ്രശ്നമാവില്ല.
ഏ ആ ശരി, അവിടെ വീഡിയോ മക്കളോ ഇവിടെ ആരെയും കാണിക്കാൻ പറ്റൂലെന്നുകൊണ്ട് എന്തേത്തൊരു രസാ മക്കളെ ഇവിടെ വരുന്നോലൊക്കെ കാണാന്.
ഓരോരുത്തരെ മുഖമൊക്കെ കുണിയാണ്ടല്ലോ ഭയങ്കര.
എന്തേത്തൊരു കോളായിക്കല്ലോ, ഫോണ് നേരെ പിടിക്കാൻ കഴിവില്ല. അള്ളാ എന്തേത്തൊരു രസാ പഠിച്ചോയേ, എന്തേത്തൊരു രസാ പഠിച്ചോയേ. നമ്മളെ അടുത്തുള്ള എല്ലാ മേക്കപ്പ് സാധനങ്ങളും ഇട്ട് വന്നാലും നമുക്ക് പിടിച്ചെക്കാനാവില്ല. അല്ലാ ഒരു ലുക്കുള്ള ഈ കുട്ടീനെ കണ്ടേ. ഓളെ പേര് പക്ഷെ ജമീലാന്നാ. പക്ഷെ ആ ഇവിടുത്തെ ജമീല എന്നൊക്കെ പറഞ്ഞ പേര് രസം.
ഇവിടെ എത്തിയപ്പോ ജമീല എന്നുള്ള പേരൊക്കെ എന്ത് രസാല്ലേ.
നമ്മ നാട്ടില് ജമീല പറഞ്ഞ എന്തോ അമ്മായിമാരല്ലേ, എന്തോ കുനിഷ്ട അമ്മായിമാര്.
പ്രശ്നാവട്ടോ, അമ്മായിമാരെ പറഞ്ഞ പ്രശ്നാവട്ടോ.
ഇവിടുത്തെ ജമീലനൊക്കെ കാണാൻ എന്ത് രസാ മക്കളെ. ഇവിടെ ജമീല, സുബൈദ, ആമിന. പക്ഷെ പേര് നോക്കണ്ട. ഓ ക്യാമറ ഒന്ന് പൊക്കാൻ പറ്റിയെങ്കിൽ ചുമ്മാ ഇപ്പൊ ആരും ഇല്ലാത്തവനാ പൊക്കി കാണിച്ചില്ല. എല്ലാരും തിരിഞ്ഞെടുക്കുമ്പോ തിരിഞ്ഞെടുക്കല്ലേ ആട്ട് പോകന്നെ. ഷിട്ടൂനെ കൊണ്ടുവന്നത് അങ്ങനെ കൊണ്ടെടുക്കാനോ. അല്ല ഉമ്മ ഇപ്പേടാ, ഇമ്മ തിരിയുന്നില്ല. ഏടാ
നടക്കാനാവില്ല പറഞ്ഞ.
മെല്ലെ പറയണ പോലെ ഇവിടുന്ന് വർത്താൻ പറയുമ്പോ
നിങ്ങൾ അലമ്പുണ്ടാക്കല്ലേ,
നിങ്ങള് ബാക്കി അറബിച്ചോ മാതിരി ഉണ്ട് ട്ടോ നിങ്ങളെ കാണാന്.
ഹലോ,
ആ
നിങ്ങൾ മുഖത്തും തട്ടുമ്പോ.
അത് പറയണ്ട മോനെ, ഇത് വെളുക്കാൻ തേച്ചത് പണ്ടായി പറഞ്ഞോണ്ടോ.
ഇമ്മണ്ടല്ലോ ഉമ്മനെ പൗഡർ എയർപോർട്ടിൽ പിടിച്ചു പോയി.
ഈ രണ്ട് പാന്റെ പിന്നെ പൗണ്ടറുണ്ട് ഒന്ന് കൊണ്ടുവരണേ.
ഓ പോയി പൗഡർ അങ്ങനെ പോയി.
ചെറിയ
എന്നിട്ട്
നിങ്ങളെന്താ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പൗഡർ ഉണ്ടോന്ന്? ഇവിടെ പൗഡർ കിട്ടൂലേ?
ഉമ്മന്റെ
കൊണ്ടുവന്ന് ഇപ്പം തരാ കിട്ടിയോ?
പൗഡർ അല്ല പൗഡർ.
മോനെ നിറമ ഫൗണ്ടർ വിറ്റേനു.
ആ, അന്ന് തരാ കിട്ടിയോ? പൗണ്ടർ തരാ കിട്ടിയോ?
എന്നിട്ട് ഉമ്മ വലിയൊരു കുപ്പിയും കൊണ്ടാ വന്നേ. വലിയ ഉപ്പൊക്കെ അല്ല
ബോക്സിന്റെ
അത് പോയി വന്നിട്ട് സാധനം പോയി.
ആ ആരോ ഗൾഫിൽ കൊണ്ടോട്ട് വലിയ ഒന്ന് ഇഞ്ഞോ ഇഞ്ഞല്ല.
ആ ഞാൻ വരുമ്പോ കൊണ്ടുപോന്നായി സൗദിയെന്ന്.
ആ നിങ്ങൾ ഉമ്ര കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് അത് ആളെ ഇട്ടിട്ട് നല്ലോളിക്ക. എന്നിട്ട് ഇഞ്ചൊരു ക്രീം എടുത്ത് ഞാൻ പറഞ്ഞു അതിലൊരു കറുത്തയിലുള്ളൊരു ക്രീം ഉണ്ട്, ആ ദിവസം തേച്ചോളിന്ന്. ആ നാളെ മൈക്കിൾ ജാക്സൺ മാതിരി ആക്കി വെച്ചു. ഞാൻ നോക്കുമ്പോ വിറ്റ് അതിലെ സൈഡിൽ കൊടുക്കുക. പക്ഷെ ആ വീഡിയോ അധികം മനസ്സിലാവില്ല. ഉപ്പ അവിടെ ഇരിക്കുന്ന ഉപ്പൊക്കെ നടക്കാനായിട്ട് ഉപ്പ ഇരിക്ക. അപ്പന്റെ അടുത്ത് കോട്ടെ ഇവിടെ ഇരിക്കട്ടെ.
വോയിസ്
കൊളാക്കി ഉമ്മനെ വോയിസ് ഞാൻ കൊളാക്കി.
അവിടെ അതിലോട്ട് ഞാൻ വോയിസ് ഇട്ട വോയിസ് ഇട്ടാ വായിൽ കേൾക്കൂ.
നമ്മൾ വോയിസ് ഈ ബേബിന്റെ ഹെയർ ഒക്കെ നമ്മള് ഷിട്ട് വലുതായിട്ട് മുടി അങ്ങനെ ആക്കണം. മറിയന്റെ മുടി കുറച്ച് അങ്ങനെ ആണ്. ഇവിടെ എങ്ങനെ ഇത്ര ലുക്കുള്ള ലുക്ക് ഇങ്ങനെ ഇവിടെ മാത്രം ജനിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെ നാട്ടിലത്തെ മാളൊന്നൊരു മാളല്ല.
നമ്മളെ കുവൈത്തിത്തെ മാളാണ് ഒരു മാള്.
ആമാ. ഞങ്ങൾ അങ്ങനെ അടുപ്പിച്ച് ഉമ്മ അറിയാൻ മേത്തൊന്നായിട്ട് അടിച്ചത്. ആദ്യമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഇത് കാണുന്നത്.
ആ, അത് കാണുമ്പോൾ ശരിയല്ല.
ഇന്നെന്താ പറയുന്നേ? ഏ, ഇറങ്ങാനായോ? ഉമ്മ താമസിച്ചേ പോന്നോലെ. ഇപ്പൊ ഞങ്ങൾ ഇതിലെ നാരങ്ങ അടിച്ച കയ്യില് ഇവിടെ തിന്നാനാ. എനിക്കറിയില്ല, ഇപ്പൊ തുമ്മലായിട്ട് മണക്കാൻ വേണ്ടി എടുത്ത് പിടിച്ചാ നാരങ്ങ. എന്നിട്ട് തുമ്മൽ മാറിയോലെ. ഓരോ ഐഡിയ. ഈ മണ്ടത്തിന് ആദ്യം ഈ ലൈൻ കേറിയാ പോരാ ഇനിയൊന്ന്. ആദ്യം ഈമ കേറിയാ പോരാ ഇനിയൊന്ന്. അയിമ എന്തിന് കേറിയാണ്? ഉമ്മനെ പറയാ, അയിമ കേറി ഇവിടെ എത്തിയാലല്ലേ ഈമ കേറാൻ. എന്തോ മണ്ടത്തരുണ്ട് ഇമ്മ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ. എന്തൊക്കെ ചെയ്യാ? ഓല് നമ്മളെന്തോ പറഞ്ഞ് ചിരിക്കാട്ടോ. ഉമ്മ പറയാ, ആ ഓല് നമ്മളറിയാൻ തോന്നുന്നു. അറബികള് നിങ്ങളെന്തോ മണ്ടങ്ങൾ കളിക്കുന്നുണ്ടോ ഓല് ചിരിക്കുന്നേ. എന്നിട്ട് ഓല് നമ്മളറിയാൻ തോന്നുന്നത്. ആ, മിസ്സിരീന്റെ വ്ലോഗ് കാണുന്ന പോലെ സുലേഖ താത്ത. ഹായ്. അത് നിങ്ങൾ അറിഞ്ഞിട്ടല്ല. കുവൈത്തിലും ഉമ്മന്റെ വ്ലോഗ് കാണുന്ന അതും അറബിച്ചല്ല ഓലെ ഏതാണ് ടീം മനസ്സിലാവുന്നില്ല.
അത് എങ്ങനെ നോക്കിയ സത്യമായിട്ട് നമ്മ എനിക്ക് തോന്നുന്നു നമ്മളെ വീഡിയോ കണ്ട് കാണുന്നുണ്ടാവൂന്ന്.
ആ, നമ്മക്ക് നമ്മളെ ബോർഡും തരുന്നേ. നമ്മളത് എത്ര നിങ്ങൾക്ക് അറിയോ?
ഏത്?
നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത നമ്പർ.
എല്ലാ സ്ഥലവും ഒരുപാട് നിൽക്കുന്നു, എങ്ങനെ മനസ്സിലാക്കുക?
ആ, അതാ 71 കാണുന്നുണ്ട്. ഇപ്പൊ അതിന്റെ അപ്പുറത്ത്. അയ്യോ, അതാ ബാ 71 അതാ.
എന്നാ വേഗം കണ്ടിട്ടല്ലോ.
ആ, ശരിയാ. നമ്മൾ വണ്ടീന്റെ അടുത്തെത്തി. ഉമ്മ ഇന്ന് എന്തായാലും ഹാപ്പിയാ. ഉമ്മന്റെ ഫാൻസിനെ കണ്ട്.
ആ, സത്യമായിട്ടാല് ഓര് കണ്ടിട്ട് എന്നാ പറയുന്നത് ഇങ്ങനെ.
ആ, നോക്കി നോളിങ്ങൾ ഓള് നമ്മളെ youtube കാണുന്ന പണിയാ ഓൽക്ക്. അങ്ങനെ ഞങ്ങൾ കണ്ട് തിരിച്ചു പോന്ന്. കുറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇവിടുന്ന് അധികം വീഡിയോസ് അലൗഡ് അല്ലാന്ന് തോന്നുന്നുണ്ട്. അതിനോണ്ട് എടുക്കാൻ പേടിയായിരിക്കാൻ. കാരണം ഏതായാലും അറബികളൊക്കെ കണ്ടാൽ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചാളുണ്ട് ഫോണ്.
വെറുതെ പറയണ്ട, വീഡിയോ എടുങ്ങേറാക്കലോ.
പോ ദുഷ്ടാ. അത് ശരി.
കേറുന്നോ?
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് ഗായ്സ്. മങ്ങൾക്ക് ഈ മാളിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
മാളിനെ പറ്റി അഭിപ്രായം ഇതൊന്നും മിണ്ടേ പറയാൻ ചെയ്യുന്നിട്ടാണ്ട് അവിടെ കുത്തിയിരിക്കായിരുന്നു.
നിങ്ങളെ വരെ വന്നാലൊക്കെ മുണ്ടിയാൻ പറഞ്ഞ് ചെയ്യുന്നത്.
അതല്ല, ആടുള്ള പിന്നെ മലയാളീസുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ.
ആരുമില്ല അല്ലേ?
ഒറ്റ മലയാളീസും ഇല്ല.
ഒറ്റ മലയാളീസും
പോയിട്ട് ഫോണായി പോയി. അതൊക്കെ ചെറിയ കണ്ണുള്ള മനുഷ്യന്മാരാവും അവിടെ ഉണ്ടാവും.
നല്ല രസമുള്ളവരുണ്ട്. ഇവിടെ ഇവിടെ.
ആടെ മക്കത്ത് തോനെ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് ഗായ്സ്. ഞങ്ങളിപ്പോ ഒരു വട്ടം ഇല്ലങ്ങനെ തന്നെ പോയി കഴിഞ്ഞിട്ട് പിന്നെ വട്ടം കറങ്ങാം. ഇത് പോയിട്ടും പോയിട്ടും തീരുന്നില്ല. അതാ എക്സിറ്റ്. അപ്പൊ നമ്മൾ നേരത്തെ ഈ വളവല്ല എടുത്ത്.
Black black.
അഞ്ചു വട്ടത്തെ കറക്കത്തിന് ശേഷം പുറത്തേക്കെത്തി.
മാളെക്സിറ്റ്.
ഏ?
കഴിഞ്ഞു.
എന്താ ഈ മാളിന്റെ പേര്? അവിലൂസോ?
അബിലൂസ്, അബിലൂസ് മാൾ.
ഓ, കൊഞ്ച ഒരാൾ.
അല്ല, അബിലു.
ഒരാൾ കൊഞ്ച. ഇതൊക്കെ നമ്മളിപ്പോ നടന്നോ?
ഓ, ഇതിന്റെ ഉള്ളിൽ ഞാൻ കണ്ടില്ലല്ലോ. ഇതിന്റെ ഉള്ളതാ ഞാനോ പറഞ്ഞേ.
ആ, ഇല്ല.
ഈ ബോൾഡ് ഉൾഭാഗം ഉണ്ടല്ലോ, നല്ല രസാ.
ഇതിങ്ങനെ ഓരോ വട്ടം ഇങ്ങനെ ലൈറ്റ് കളർ മാറ്റി വലി. മിനിയാന്ന് നമ്മള് ചോപ്പല്ലേ അത് കണ്ടേ?
മഞ്ഞ മഞ്ഞ.
മഞ്ഞല്ല, ചോപ്പ്.
പിക്ചറൊക്കെ വരും.
ആ, ഇത് രസമുണ്ടല്ലേ?
ഇവിടക്കൊക്കെ ഇപ്പൊ വന്ന നമ്മള്.
ആയ്.
ഇതിനുള്ളിൽ നമ്മൾ കയറി എല്ലായിടത്തും പോയി.
എന്തോരം നടക്കാണ്ടുള്ള കയറിയിട്ട് ഉള്ളിൽ വണ്ടി വേണം.
നേരം വെളുക്ക് നേരെ നടക്കാവുന്ന അതാണ് ചെയ്യാത്ത.
ഉപ്പ മൗണ്ടൻ ഡ്യൂ വാങ്ങിക്കൊണ്ട് നമുക്ക് മറിയനെ മിസ് ചെയ്യാം. മറിയന്റെ മണ്ടൻ ഡ്യൂ, മണ്ടൻ ഡ്യൂ മിസ് ചെയ്യുന്നു. മറിയ എന്നെ മിസ് ചെയ്യുന്ന ദീപിക്കടി.
മിച്ചാലിന്റെ ഉണ്ണിയപ്പോ.
ഇപ്പൊ ഉണ്ണിയപ്പം കൊണ്ടതാണ്. ഇതാ, ഇത് നമ്മളടുത്ത ടേസ്റ്റ് മാറ്റണ്ട ഇനി. നമ്മളെ മൗണ്ടൻ ഡ്യൂ അല്ല.
ഇവിടെ അറിഞ്ഞൂടാ.
ടൈം കഴിഞ്ഞു.
ഇത് ഷവർമേന്റെ ഉള്ളിലൊന്നും ഇല്ലല്ലോ.
നല്ല തുർക്കിയല്ല ഷവർമ്മ പീടികയിലല്ലേ.
അല്ലേ, ഇതില് ഫില്ലിങ്സ് ഒന്നുമില്ല. അത് വെറും ടിഷ്യൂ പേപ്പർ.
ഞാനതങ്ങനെ നോക്കി.
അന്നാ ഓനോട് പറയണ്ടേ, ഇതിൽ വെക്കാൻ പറയണ്ടേ?
ഒന്നുമില്ല ഇതില്. ഇത് ആടെ ഒന്നുമില്ല, കഴിഞ്ഞിക്ക്.
അല്ലാ. ഗൈസ്, നിങ്ങളിത് കാണുക. ഞമ്മടെ ഫലാഫിലെ കീനെക്കാട്ടിലും തടിയുണ്ട്. ഇതാ, ഇതെന്തേ?
ആടെ ഉണ്ട് തുർക്കിക്കാർ. നിങ്ങൾ കണ്ടില്ലേ, ഓലെ എത്ര കിലോ? എനിക്ക് തോന്നുന്നു 100 കിലോനോ കുത്തി വെച്ചിട്ടുണ്ടാവും. എന്ത് ചെയ്ത് ഷവർമ്മ നിങ്ങൾ വിചാരിച്ച് അറിയില്ലാണ്ട് അടിപൊളി വലിയ റൊമാറൊട്ടി.
ഇതെന്തോ ഇത് ഭയങ്കര ഹാർഡ്. ഇതിനുള്ളിലൊന്നുമില്ല. ഇത് വെറും റൊട്ടി മാത്രവും. നല്ല ഷവർമ്മ വേറെ വാങ്ങിച്ചതാണ്. ഇതല്ല ഇവിടുത്തെ ഷവർമ്മ. ഇവിടുത്തെ ഷവർമ്മ വേറെ ആണെന്ന് പറയാൻ പറഞ്ഞു.